ഹീനമായ ഒരു ക്രൂരകൃത്യത്തിന്റെ വാർത്ത രാജ്യ തലസ്ഥാനത്ത് നിന്ന് വരുന്നു. നാടിനെ നടുക്കി ഡൽഹിയിൽ വീണ്ടും കൂട്ടബലാത്സംഗം. 12-കാരിയെ പീഡിപ്പിച്ച പ്രായപൂർത്തിയാകാത്ത 3 കുട്ടികളടക്കം 5 പേർ കസ്റ്റഡിയിലായി. ഈ മാസം 1-ന് ഓൾഡ് ഡൽഹിയിലെ സദർ ബസാറിലായിരുന്നു ബലാത്സംഗം. ശുചീകരണ തൊഴിലാളിയാണ് പെൺകുട്ടിയെ പ്രതികളുടെ അടുത്തെത്തിച്ചത്. ബലാത്സംഗത്തിന് ശേഷം പ്രതികൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, വല്ലാത്തൊരു വാർത്ത, സങ്കടകരമായ വാർത്ത. 1-ാം തീയതിയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ? പെൺകുട്ടി ഇപ്പോൾ ആരോഗ്യനിലയ്ക്ക് തൃപ്തികരമാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, പുതുവത്സര ദിനത്തിൽ തന്നെയാണ് ഡൽഹി രാജ്യത്ത് തന്നെ നടുക്കിയ സംഭവം ഡൽഹിയിൽ ഉണ്ടായത്. ഡൽഹിയിലെ ഓൾഡ് സദർ ബസാറിലാണ് ഈ സംഭവം നടക്കുന്നത്. 1-ാം തീയതി രാത്രിയാണ് ഈ 4 പേർ അടങ്ങുന്ന സംഘം ഈ പെൺകുട്ടിയെ ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തത്. ഇതിൽ 3 പേർ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. ഏതാണ്ട് 12, 13, 15 വയസ്സുള്ളവരാണ് ഈ 3 പേർ, 3 പ്രതികൾ. ഒരാൾ ഈ സമീപത്തെ ചായക്കട നടത്തുന്നൊരു ആളാണ്. ഇയാൾ ആസൂത്രിതമായിട്ടാണ് പെൺകുട്ടിയെ ഇത്തരത്തിൽ കൂട്ടബലാത്സംഗം ചെയ്തതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കാരണം ശുചീകരണ ജീവനക്കാരിയാണ് പെൺകുട്ടിയെ ഇയാളടുത്ത് എത്തിക്കുകയും പിന്നീട് ഈ ശുചീകരണ ജീവനക്കാരിക്ക് ഈ ചായക്കടക്കാരൻ പണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. IPC 376D പ്രകാരം പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം തുടരുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നു. പ്രതികളെല്ലാം ഛത്തീസ്ഗഡ്, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനത്തുള്ളവരാണ്. ഏതായാലും പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കപ്പെടുന്ന കാര്യം. ഈ പെൺകുട്ടിക്ക് ബലാത്സംഗത്തിന് ശേഷം പെൺകുട്ടിക്ക് നേരെ ഭീഷണി ഉണ്ടാകുകയും ചെയ്തിരുന്നു. പിന്നീട് പെൺകുട്ടി വിവരം പുറത്തു പറയാതെ 2 ദിവസം വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. പക്ഷേ പിന്നീട് പെൺകുട്ടി ഈ മാസം 5-ാം തീയതിയാണ് ബന്ധുക്കളോട് ഈ വിവരം അറിയിച്ചത്. അതിനുശേഷമാണ് പോലീസ് ഇടപെടുകയും പിന്നീട് കേസെടുക്കുകയും ഇപ്പോൾ 5 പേരെ പോലീസ് ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരാളെന്ന് പറഞ്ഞത് ശുചീകരണ ജീവനക്കാരിയാണ്. ഈ ജീവനക്കാരിയാണ് പെൺകുട്ടിയെ ഈ ചായക്കടക്കാരനടക്കമുള്ള സംഘത്തിലെ ഈ പ്രതികളുടെ അടുത്ത് എത്തിക്കുകയും അതിനുശേഷം ഈ ബലാത്സംഗത്തിനുള്ള ആ ഒരു മേഖലയെ അവർ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. എന്തായാലും ഇപ്പോൾ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, ഹൃദയഭേദകമായ വാർത്തയാണ് രാജ്യ തലസ്ഥാനത്ത് നിന്ന് വരുന്നത്. പെൺകുട്ടിയെ പ്രതികൾക്ക് എത്തിച്ചു കൊടുത്ത ശുചീകരണ തൊഴിലാളി അടക്കം പ്രായപൂർത്തിയാകാത്തവരടക്കം 5 പേർ കസ്റ്റഡിയിലായി എന്ന വിശദാംശമാണ് ഈ വാർത്തയിൽ ഏറ്റവും പുതുതായി വരുന്നത്.